ബഹുമാനപ്പെട്ട ി തങ്ങള് സുനനിൽ നാനൂറ്റി നാപ്പത്തിനാലാം നമ്പറായി ബഹുമാനപ്പെട്ട ഇമാമുനെ ആയിരത്തി ഒരുന്നൂറ്റി അഞ്ചാം നമ്പറായിരിക്കുന്നുണ്ട് ഹദീഫിന്റെ ചുരുക്കിയ സാരൻ ഇതാണ് അബ്ബാസ് തങ്ങളോട് ഞാൻ നിങ്ങൾക്ക് ഒരു സമ്മാനം തരട്ടെയോ ഞാൻ നിങ്ങൾക്ക് പ്രത്യേകം ഒരു കാഴ്ച തരട്ടെയോ ഒരു വസ്തു നിങ്ങൾക്ക് പരിതോഷികം തരട്ടെയോ എന്ന് പറഞ്ഞതിന്റെ ശേഷംകാരത്തെ കുറിച്ച് വിശദമായി അന്ന് പറഞ്ഞു കൊടുത്തു ഇതേ ഹദീത് തന്നെ ബഹുമാനപ്പെട്ട ഇമാം ബൈഹത്തിനു സഹയായി ഉദ്ധരിക്കുന്നുണ്ട് ഇതത്ര നല്ലതല്ല എന്ന് ഇബിൻ ഉൽ ജൗസി പറഞ്ഞപ്പോൾ ഇബിൻ ഉൽ ജൗസിയെ എതിർത്തുകൊണ്ട് ഇമാംത്തി തങ്ങൾ അങ്ങനെയല്ല ആ ഹദീത് വളരെ നല്ല ഹദീത്താണ് ഇബിൻ മൊയ്നും നസായി തങ്ങളൊക്കെ ഒക്കെ ഉദ്ധരിക്കുന്ന ഹദീസാണ് എന്ന് വിസ്തരിക്കുന്നുണ്ട് ബഹുമാനപ്പെട്ട അല്ലാമ ഇബുൽബി എന്ന കിതാബിൽ ഈ ഹദീസ് വളരെ നല്ല ഈ സ്വലാത്തി വളരെ നല്ല എന്ന് നമ്പർ ഹദീഫാണ് എന്നുദ്ധരിക്കുന്നത് ഇമാം സർക്കി തങ്ങൾ ഇബിനുൽ ജൗസി അദീസിനെ മോശമാണെന്ന് പറഞ്ഞത് അദ്ദേഹത്തിന് തെറ്റുപറ്റിയതാണ് ഈ ഹദീസ് വളരെ നല്ല ഹദീസാണ് എന്ന് തന്നെ ബഹുമാനപ്പെട്ട ഇമാം ർഷി തങ്ങൾ വ്യക്തമാക്കുന്നതായി പേജിലുണ്ട് ഇമാമുന മുസ്നദുൽ എന്ന കിതാബിൽ സനതു നല്ല നല്ല ഹദീസാണ് എന്ന് സ്ഥിരപ്പെടുത്തുന്നുണ്ട് ബഹുമാനപ്പെട്ട ഇമാം തങ്ങൾ അബിഹാമി ഷെർഫി എന്ന പരത്തുട്ട് ഈ ഹദീസ് വളരെ നല്ല ഹദീസാണ് എന്ന് പറഞ്ഞ് സ്ഥിരപ്പെടുത്തുന്നത് അമനുൽ മഹബൂ മൂന്നേ ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ പേജിലുണ്ട് തുർമുദി ഇമാമുനെ തുറമുദാഹു താലു ഇബനുമുബാറക്കും മറ്റുള്ളവരുമൊക്കെ ഇത് സാധാരണ നിസ്കരിക്കയും മാത്രമല്ല അവ പ്രധാപരാധിഹുനഭാഗവും വന്നാൽ മുൻഗാമികളായ മഹത്വക്കൾ പരമ്പര ഇത് നിസ്കരിച്ച് വരാറുണ്ട് എന്നും സ്ഥിരപ്പെടുത്തിയത് ആവരമായ ബോധം മൂന്നാം വാലിന് ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ പേജിലുണ്ട് ചുരുക്കത്തിൽ വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു നിസ്കാരമാകുന്നു പാക്ഷാൽ ഇമാമുനവദി തങ്ങൾ തന്നെ ബഹുമാനപ്പെട്ട തെഹസീബുൽ കിതാബ് മൂന്നാം വാഴം നാനൂറ്റി അമ്പത്തി ഏഴിൽ അമ്മാത്തു നിസ്കാരം അതിനങ്ങനെ പേര് കിട്ടാൻ കാരണം അധികം അധികം തസ്ബീ വരുന്നത് കൊണ്ടാണ് അത് വളരെ നല്ലതാണ് ഫിയ ഹദീഫും വളരെ നല്ല ഹദീസ് അലജിൽ വന്നിട്ടുണ്ട് ഹസനത്തും അത് വളരെ നല്ല നിസ്കാരമാണെന്ന് തെഹദീബുമാൽ പേജിൽ പറഞ്ഞിട്ടുണ്ട് ഇബിൻ ഉമിയ അടക്കം ഇബിൻ ഹുസൈമിയടക്കം സഹോദരങ്ങൾ പലരും ഇതിനെ നിരാകരിച്ചിട്ടുണ്ടെങ്കിലും നമ്മുടെ ഇമാമിയങ്ങളൊക്കെ വളരെ നല്ലതാണെന്ന് പറഞ്ഞതാകുന്നു ഇബുനു സ്വലാ പറഞ്ഞു ഇന്ന ഹസൻ വളരെ നല്ലതാണ് ബഹുമാനപ്പെട്ട സുയൂത്ത് ഇമാം തങ്ങൾ ഇത് ഉദ്ധരിക്കുന്നുണ്ട് അതുപോലെ അതുകൊണ്ട് തന്നെയാണ് സുഹഫത്തു മഹ്താജി എന്ന കിതാബിൽ ഇമാമിനു നഹ്വി എന്റെ കയ്യിലുള്ള പതിപ്പ് ക്യാപിറ്റൽസിന്റെ ക്യാപിറ്റൽ കോഴിക്കൊണ്ട് തപാൽ ചെയ്ത പതിപ്പാണ് വല്യം രണ്ട് ഇരുന്നൂറ്റി എൺപത്തി നാലാമത്തെ ഹദീജി സ്വലാത്തു സ്വരാ വളരെ പ്രധാനപ്പെട്ട ചിഹ്നത്താണ് വഖ്തിൻ സാധിക്കുമ്പോഴൊക്കെ അത് നിസ്കരിച്ചു കൊണ്ടിരിക്കണം വൈല്ലാഫ യൗമിൻ വലൈനത്തിൻ ഇല്ലെങ്കിൽ ഓരോ രാതിലും ഓരോ പകലിലും നിസ്കരിക്കണം വഹീമ അല്ലെങ്കിൽ രാതിലോ പകലിലോ തന്നെയെങ്കിലും വൈല്ലാഫ ഉസുബൈൻ അതും സാധ്യമല്ലെങ്കിൽ ആഴ്ചയിലെങ്കിലും വൈല്ലാഫേരിൻ സാധ്യമല്ലെങ്കിൽ മാസത്തിൽ വൈല്ലാഫ സനത്തിൽ അല്ലെങ്കിൽ കൊല്ലത്തിൽ ഒരിക്കലെങ്കിലും

ഇതിന്റെ പോലീഷയും അതീതുമൊക്കെ കേട്ടിട്ടും ഈ നിസ്കാരം ഒരാൾ നിർവഹിക്കുന്നില്ലെങ്കിൽ അവൻ ദീനി നിയമങ്ങളെ പരീക്ഷിക്കുന്നവനാണെന്ന് പോലും മഹാന്മാർ പറഞ്ഞത്യം രണ്ട് ഇരുന്നൂറ്റി എൺപത്തി അഞ്ചാം പേജിൽ ഒന്നാം വരിയിൽ ഉദ്ധരിക്കുന്നുണ്ട് വളരെ പ്രധാനപ്പെട്ട ഒരു തുന്ന നിസ്കാരമാണ് ബഹുമാനപ്പെട്ട നിഹായ അതുപോലെ തന്നെ അടക്കമുള്ള എല്ലാ കിതാബിലും ഈ ഹജീഫ് ഉദ്ധരിക്കുന്നുണ്ട് വളരെ പ്രധാനപ്പെട്ട ഒരു നിസ്കാരമാകുന്നു സ്വലാത്തു തുബി ശ്രദ്ധിക്കേണ്ട കാര്യം പ്രത്യേകമായി നാം ശ്രദ്ധിക്കുക അതിൽ ഓരോ റക്അത്തിലും ഒരു വട്ടം വൽഹംദുലില്ലാഹി വലാ വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് ഹൗല വലാ വട്ടം ഇല്ലാ ബില്ലാഹിൽ അലീൽ അലിയിൽ എന്ന് കൂടി ഉണ്ടെങ്കിൽ നന്നു നാല് ഋക്കേത്താണ് നിസ്കാരം ആണെങ്കിലും പകലാണെങ്കിലും ഈ രണ്ടു റക്അത്ത് വീതമാണ് നല്ലത് രാത്രിയാണെങ്കിൽ ഈ രണ്ട് വീതവും പകലാണെങ്കിൽ നാലുമാണ് നല്ലതെന്ന് പറയാറുണ്ട് ഇയാ ഇബാദ് അടക്കം പല കിതാബുകളിലും അങ്ങനെയുണ്ട് പക്ഷെ നമ്മളൊക്കെ പൊന്നാനി പാരമ്പര്യം അനുസരിച്ച് മഹ്ദൂനിയങ്ങളെ പാരമ്പര്യം അനുസരിച്ച് ക്രൊഫയെയും ഇതുൻ ഹജറിനെയും മത്തമതാക്കുന്നവരാണ് കേരളീയ മുസ്ലിം പാരമ്പര്യം അത് അടിസ്ഥാനത്തിൽ ഹജർ തങ്ങളും നോക്കുമ്പോ രാത്രിയാണെങ്കിലും പകലാണെങ്കിലും സ്വലാത്തുൽ ലൈലി വഫീൽ ഇബായത്തിൽ രാത്രിയെ പോലെ തന്നെ പകലിലും ഈരണ്ട് ഈരണ്ടായിട്ട് നിസ്കരിക്കലാകുന്നു അധികാമ്യം ഉത്തമം എന്ന് പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് രാത്രി രാവിലാണോ പകലാണെങ്കിലും ഈരണ്ട് റെക്കയത്താണ് നല്ലത് അപ്പം തസ്മി നിസ്കാരത്തിൽ നിന്നുള്ള രണ്ട് റെക്കയത്ത് ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയത്ത് വെച്ച് തെറ്റി വീർ കിട്ടിയതിന്റെ ശേഷം വജ്രത്ോതണം ശേഷം ഫാത്തിഹ ഓതണം ഒന്നാമത്തെ റക്കയത്തിൽ ഏത് സുഹൃത്തും ഓതാ ഒന്നാമത്തെ റക്കയത്തിൽ ഫാത്തിയന്റെ ശേഷം അല്ലഹാഖു മുത്ത കാഫുർ രണ്ടാമത്തെ റക്കയത്തിൽ വല്ലശ്ശുരി മൂന്നാമത്തെ റക്കയത്തിൽ നാലാമത്തെ റക്കയത്തിൽ വഹദ് ഇതാണ് ഏറ്റവും നല്ലത് അപ്പൊ ഒന്നാമത്തെ റക്കയത്തിൽ വജ്രത്ത് കഴിഞ്ഞു ഫാത്തിയ കഴിഞ്ഞു അല്ലാഹു മുത്തക്കാഫുറും കഴിഞ്ഞിട്ട് ശേഷം റുഗോവിലേക്ക് പോകുന്നതിന് മുമ്പ് സുബാൻ എന്ന് പതിനഞ്ച് വട്ടം വലാ ഇല്ലാ അലഹുലുബത്തെ ഉണ്ടായാലും നല്ലതാണ് പിന്നെ റുഖ്വൈൽ അതിലുള്ള തസ്ബിയുടെ ശേഷം പത്ത് ഉൽ തസ്ബിയുടെ ശേഷം പത്ത് ഒന്നാം വട്ടം പറഞ്ഞതിന്റെ ശേഷം പിന്നെ രണ്ടാം സുജൂദിൽ നിന്നിട്ട് ഉയരുമ്പം ആ ഇരുത്തം അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിരിക്കുക എന്നിട്ട് പത്ത് വട്ടം സുബാൻ അള്ളാ അലുലഹി നല്ലതാണ് ഇനി അണീൽക്കുമ്പോ രണ്ടാമത്തെ അള്ളാഹു അക്ബർ പറയേണ്ടതില്ല ഇപ്പൊ ഒന്നാം അത്രക്കയത്തിൽ കൃത്യം എഴുപത്തി അഞ്ച് പ്രാവശ്യമായി ഇസ്രാത്തിന്റെ ഇരു സുജൂതിൽ നിന്ന് ഇസ്രാത്തിന്റെ ഇരുത്തത്തിലേക്ക് ഇരിക്കുമ്പോൾ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞു ആ ഇസ്രാത്തിന്റെ ഇരുത്തത്തിൽ നിന്ന് മുകളിലോട്ട് രണ്ടാം എണീൽ കുമ്പോൾ അള്ളാഹു അക്ബർ പറയേണ്ടതില്ല ഇനി പ്രത്യേകം ശ്രദ്ധിക്കുക അത്തഹ്യാത്തിൽ ഇത് അപ്പഹ്യാത്തിന്റെ മുമ്പോ ശേഷമോ രണ്ടുമാവാം ഏറ്റവും നല്ലത് അബുലഹു അപ്പയ്യാ തോന്നണന്റെ മുമ്പാണ് പത്ത് റുക്കുവിലും മേത്തുദാലും സുജിദലും ഒക്കെ അതിലുള്ള വിക്രുകൾക്ക് ശേഷം പറയലാണ് നല്ലതെന്ന് പറഞ്ഞല്ലോ പക്ഷെ അത്തയ്യാത്തിന്റെ ഇരുത്തത്തിൽ അത്തയ്യാത്തിന്റെ മുമ്പാണ് ഇത് പറയാൻ നല്ലത് എനിക്ക് ശ്രദ്ധിക്കുക ഫാത്തിയൻ സൂറത്തും മോദിയത്തിന്റെ ശേഷം റുക്കുവിന്റെ മുമ്പ് ഒരു പതിനഞ്ച് വട്ടമാണല്ലോ ചൊല്ലിയത് ആ പതിനഞ്ച് വട്ടം ഉള്ളത് ഫാത്തിയന്റെ മുമ്പാക്കുക എന്നാൽ ഇസ്തിറാത്തിന്റെ ആ ഇരുത്തത്തിലുള്ളത് നമുക്ക് ഈ ഫാത്തിയന്റെ ശേഷം കൊണ്ടുവരാം അപ്പൊ ഇസ്റ്ററാത്തിന്റെ ഇരുത്തത്തിൽ വേണ്ട ഇങ്ങനെയും ചെയ്യാം ഏതായാലും വളരെ പ്രതിഫലാർഹമായ ദോഷങ്ങൾ കൊറുക്കുന്ന ഒരുപാട് ആവശ്യങ്ങൾ നിറവേറ്റപ്പെടുന്ന പ്രബലമായ നിസ്കാരമാണിതെന്ന് ബഹുമാനപ്പെട്ട ഇമാമികളെ രേഖപ്പെടുത്തുന്നുണ്ട് ഫതൂൽ മോനൂറ്റി ഒമ്പതാമത്തെ പേജിലും ഒന്നാം വൈലിന് മുന്നൂറ്റി മുപ്പത്തഞ്ചിലും ഈ കാര്യം പ്രത്യേകം ഉണർത്തുന്നുണ്ട് മറ്റൊരു കാര്യം നാം ശ്രദ്ധിക്കേണ്ടത് ഞാൻ പറഞ്ഞല്ലോ രണ്ട് കാര്യം ശ്രദ്ധിക്കുക ഒന്ന് രാത്രിയാണെങ്കിലും പകലാണെങ്കിലും ഈ രണ്ട് ഈ രണ്ട് റക്കേത്തായിട്ട് തന്നെയാണ് നിസ്കരിക്കാൻ നല്ലത് അതുപോലെ തന്നെ ഏറ്റവും പ്രബലമായി നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഈ നിസ്കാരം കറാഹത്തിന്റെ ടൈമിൽ ഒരു കാരണവശാലും നിസ്കരിക്കാവതല്ല കരാഹത്താക്കപ്പെട്ട ടൈമിൽ ഈ നിസ്കാരം തീരെ ഗുണമേ ഇല്ല അത് നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് ഏതെങ്കിലും റുക്കോയിലോ താലിലോ സുജൂതലോ എവിടെയെങ്കിലും ഈ തെസ്ബി ഒരാൾ ഒഴിവാക്കിയാൽ ആ തെസ്ബി എന്ന് കരുതി അതിലേക്ക് മടങ്ങേണ്ടതില്ല ഉദാഹരണം റുക്കോയിൽ ചൊല്ലാൻ മറന്ന് ഞച്ചുതാലിലേക്ക് എത്തി ഇനി ആ റുഖോയിലേക്ക് അത് മടങ്ങേണ്ടതില്ല പിന്നെയോ എവിടെയാണോ മറന്നത് അതിന്റെ തൊട്ടടുത്ത് ഓർമ്മ വരുമ്പോ അതിലും കൂടി അത് കൂട്ടിയാ മതി ഉദാഹരണം ഞാച്ചിദാലിൽ പത്തൊരാൾ ഒഴിവാക്കി എന്നാൽ സുജൂതിൽ ആ പത്തും കൂടി കൂട്ടുക അതുപോലെ തന്നെ സുജൂദിന്റെ ഇടയിലുള്ള ഇരുത്തത്തിൽ ഒഴിവാക്കി എന്നാൽ അടുത്ത സുജൂതിൽ ആ പത്തും കൂടിയും കൂട്ടുകോയിൽ ഒഴിവാക്കിയത് ഞാച്ചാലിൽ കൂട്ടി വരേണ്ടതില്ല ഒന്നാം സുജൂതിൽ ഒഴിവാക്കിയത് സുജൂദിന്റെ ഇടത്തിലുള്ള ഇടയിലുള്ള ഇരുത്തത്തിലും കൊണ്ടുവരണ്ട കാരണം ഞാറ്റിതാലും സുജൂദിന്റെ ഇടയിലുള്ള ഇരുത്തും റൂഖിന് കസീറാണ് വല്ലാതെ നിൽക്കാൻ പാടില്ലാത്ത ഫറതാണ് അതുകൊണ്ട് പത്ത് തസിബീനേക്കാളും ഇനി അത് കൂട്ടേണ്ടതില്ല ഇതല്ലാത്ത മറ്റു എവിടെയും മറുതത് തൊത്തടുത്ത് കൊണ്ട് വരാവുന്നതാണ് ഇനി എവിടെയെങ്കിലും നാം കുറച്ച് കുറഞ്ഞു എന്ന് കരുതിയിട്ട് തസ്ബീസ്കാരം വാർപ്പിലാകുന്നതല്ല ഒരാൾ തീരെ തസ്ബീസ് ചൊല്ലിയില്ലെങ്കിലും ഒരു മുത്തലക്കൻ സുന്നത്തായിട്ട് വക വകവെക്കപ്പെടും യഥാർത്ഥ സുന്നത്ത് നിസ്കാര സുന്നസ്കാരത്തിന്റെ കൂലി കിട്ടൂല എന്ന് മാത്രമേ ഉള്ളൂ ഈ കാര്യം ബഹുമാനപ്പെട്ട സബ്ര ബഹുമാനപ്പെട്ടി പ്രത്യേകം ഉണർത്തുന്നുണ്ട് എനിക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഈ നിസ്കാരത്തിൽ സുന്നത്തായ പ്രധാനപ്പെട്ട ഒരു ഉണ്ട് അത് നിസ്കാരത്തിന്റെ ശേഷം ധുവായിരുന്നാലും മതി ബഹുമാനപ്പെട്ട ഇമാം സുയൂ തന്റെ പ്രധാനപ്പെട്ട അൽ വൽ സ്വാലിഹ് എന്ന കിതാബിൽ ഈ രണ്ട് ഈ രണ്ടായി റിസ്കരിക്കുമ്പോൾ ഓരോ ഈ രണ്ട് റക്കേത്തിന്റെയും അവസാനം സലാം കിട്ടുന്നതിന്റെ മുമ്പായി ഇത് കൊണ്ടുവരണം അപ്പൊ രണ്ട് രണ്ട് റക്കയത്ത് ദുസ്കരിക്കുമ്പോൾ രണ്ടു വട്ടം കൊണ്ടുവരണം നല്ലതാണെന്ന് പറഞ്ഞിട്ടുണ്ട് ഇത് ബഹുമാനപ്പെട്ട ഇമാം ഷെറുബാനി വാല്യം രണ്ട് ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പതാം പേജിൽമുണ്ട് അള്ളാഹു وجد اهل الخشيه وطلب اهل الرغبه وتعبد اهل الورع وَإِرْفَانَ اهل الميت اخافك. اللهم اني اسالك مخافه ان تحجزني ان معافيك ان معافيك حتى امر بطاعتك امر نستيق به رضاك وحتى اناصيك للتوبة خوفا منك وحتى اخلص لك النصية حياء منك وحتى اتوكل عليك في الامور كلها واوصل اللهم نجدك سبحان خالق النار എന്നിങ്ങനെ ചൊല്ലൽ വളരെ പ്രധാനപ്പെട്ടതാണ് ാണ് മറന്നാരം കഴിഞ്ഞിട്ട് ഇതുമായിരുന്നാലും മതി ഇനി മുമ്പായാൽ വളരെ നന്നു എന്നാണ് പറയുന്നത് ഇനി പ്രത്യേകം ഒരു കാര്യവും കൂടി ശ്രദ്ധിക്കുക വാല്യം പേജിൽ കാണാം പക്ഷെ ആളുകളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ നിസ്കാരം ജമാഅത്തായിട്ട് നിർവഹിക്കുകയാണെങ്കിൽ അതിന് പ്രതിഫലം കിട്ടും എന്ന് പേജ് പ്രേരിപ്പിക്കലും പഠിപ്പിക്കലുമാണ് ഉദ്ദേശമെങ്കിൽ കാനു സവാബിൻ അതിന് പ്രതിഫലം കിട്ടും പക്ഷെ പ്രതിഫലം കിട്ടാൻ യഥവാഹം ഇതുകൊണ്ട് ആളുകൾക്ക് തെറ്റിദ്ധാരണ ഇല്ലെങ്കിലാണ് ആളുകൾക്ക് എന്തെങ്കിലും തെറ്റിദ്ധാരണ വന്നാൽ പ്രശ്നമാണ് അതുകൊണ്ട് നിസ്കാരം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇത് ജമായത്തുള്ള സുന്നത്ത് നിസ്കാരം അല്ല പക്ഷെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ജമായത്തായി നമ്മൾ നിസ്കരിക്കുന്നത് എന്ന് പറഞ്ഞ് ഒന്ന് പ്രേരിപ്പിച്ച് പ്രത്യേകം ജമായത്തിന്റെ കാര്യം പറഞ്ഞു കൊടുത്താണെങ്കിൽ വളരെ നന്നായി ഏതായാലും പൊതുവെ ജമായത്ത് സുന്നത്തി ഇല്ലാത്ത നിസ്കാരം ആണെങ്കിലും ഇങ്ങനെ ഉദ്ദേശപ്രകാരം ജമായത്ത് അതിൽ നിർവഹിക്കപ്പെടാം എന്ന് വിരിയത്ത് മുസ്തർഷീൻ പേജ് അറുപത്തി രണ്ടാമത്തെ പേജിലുണ്ട് വളരെ പ്രധാന നിസ്കാരമാണ് എല്ലാവരും ശ്രദ്ധിക്കേണ്ട നിസ്കാരമാണ് ദോഷം പൊറുക്കുവാനും ഒരുപാട് കാര്യങ്ങൾ പൂർത്തീകരിക്കുവാനും പറ്റിയ നിസ്കാരമാണ് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാം പേജിൽ മറ്റും പറഞ്ഞ അടിസ്ഥാനത്തിൽ ഈ രണ്ട് ഈ രണ്ട് ഋഗ്രേത്തായി തന്നെയാണ് നിർവഹിക്കാൻ നല്ലത് അള്ളാഹു സുബ്രാൻ ഹയറായ വിധത്തിൽ ഇതൊക്കെ നിർവഹിക്കുവാനും നമുക്ക് പ്രതിഫലങ്ങൾ വാരി കൂട്ടുവാനും അള്ളാഹു തോഫീർക്ക് നൽകുമാറാവട്ടെ വിശുദ്ധമായ റമദാൻ ഷെരീഫിന്റെ പുണ്യരാത്രികളിലോ പകലുകളിലോ ഒക്കെ ഈ നിസ്കാരം എല്ലാവരും ശ്രദ്ധിക്കണം സഹോദരിമാർക്ക് ശ്രദ്ധിക്കണം വളരെ പുണ്യമുള്ളൊരു നിസ്കാരമാണ് എന്ന് മാത്രം ഉണർത്തുന്നു അള്ളാഹു സുബ് ഹാനുത്തല എല്ലാവിധ ഹയറും പുറക്കത്തും നമുക്കൊക്കെ നൽകുമാറാവട്ടെ നല്ല സൽക്രമങ്ങൾ വർദ്ധിപ്പിക്കാനും അതുവഴി അള്ളാൻ്റെ മഹഫുരത്ത് റഹ്മത്തുകൾക്ക് പാത്രമാവാനും അള്ളാഹു തല നമുക്ക് തോഫീർ നൽകുമാറാവട്ടെ എന്ന് പ്രത്യേകം തുക ചെയ്തുകൊണ്ട് നിങ്ങളുടെ സഹോദരൻ